ഒരുപാട് നാളായല്ലേ കണ്ടിട്ട്. ഇന്ന് ഒരു ചെറിയ യാത്ര ഒറ്റയ്ക്ക് വന്നതാണ്. അതിമനോഹരമായിട്ടുള്ള സ്ഥലത്ത് വന്നതാണ്. അപ്പോൾ വെറുതെ ഒറ്റയ്ക്ക് വന്നതുകൊണ്ട് വെറുതെ ഇരുന്നപ്പോഴത്തേക്കും നമ്മുടെ ചാനലിലൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. കുറേ കാലമായല്ലോ നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഏകദേശം 2 മാസമായെന്ന് തോന്നുന്നു, ഞാൻ നോക്കിയിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസാണ് ചെയ്യുന്നതാണ് എൻ്റെ ഒരു ധാരണ. അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. നിങ്ങളും അങ്ങനെ തന്നെയാണ് വിചാരിക്കുന്നതെന്ന് ഞാൻ കരുതുന്നു. ഇന്നത്തെ വീഡിയോ നമ്മൾ മോണിറ്റൈസേഷൻ ആയവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതായത് നമ്മൾ 4000 വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്തു, അല്ലെങ്കിൽ 3000 വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്തു, 1000 സബ്സ്ക്രൈബർ അല്ലെങ്കിൽ 500 സബ്സ്ക്രൈബർ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ മോണിറ്റൈസേഷൻ ആകും. അല്ലെന്നുണ്ടെങ്കിൽ 500 സബ്സ്ക്രൈബറും 1000 സബ്സ്ക്രൈബറും ആയിക്കഴിഞ്ഞാൽ, ഹാഫ് മോണിറ്റൈസേഷൻ ആണെങ്കിൽ 500 സബ്സ്ക്രൈബറും 3000 വാച്ച് അവർ, അല്ലെന്നുണ്ടെങ്കിൽ 3 മില്യൺ ഷോർട്ട് വ്യൂസ്, ഇത്ര ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മോണിറ്റൈസേഷൻ ഹാഫ് മോണിറ്റൈസേഷൻ ആവും. ഫുൾ മോണിറ്റൈസേഷൻ ആണെന്നുണ്ടെങ്കിൽ ഇതെല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യം തന്നെയാണ്, 4000 വാച്ച് അവറും അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് 10 മില്യൺ ഷോർട്ട് വ്യൂസും ഇത്ര ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മോണിറ്റൈസേഷൻ ആവും. മോണിറ്റൈസേഷൻ എങ്ങനെ ചെയ്യാമെന്നുള്ള എൻ്റെ ഒരു വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടില്ലാത്തവർക്കായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഞാൻ തന്നെ ഇവിടെ ഐ ബട്ടണിലും ഇത് കൊടുത്തേക്ക്. ഇപ്പോൾ വന്നിട്ടുണ്ടായിരിക്കും, I button വന്നിട്ടുണ്ടായിരിക്കും. കാണാത്തവരതൊന്ന് കയറി കണ്ടു നോക്കുക. നമ്മൾ മോണിറ്റൈസേഷൻ കഴിഞ്ഞതിന് ശേഷം ചെയ്യേണ്ട 2-3 കാര്യങ്ങളും കൂടെ ഉണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോയിൽ പതിവ് പോലെ തന്നെ സ്ക്രീൻ റെക്കോർഡ് വഴി തന്നെ നമുക്ക് കാണിച്ചു തരാം. നമുക്ക് രണ്ടാമതായിട്ട് ചെയ്യേണ്ടത് മോണിറ്റൈസേഷനിൽ നമുക്ക് എല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് രണ്ടാമതായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ID verification, പിന്നെ പിൻ വെരിഫിക്കേഷൻ, ടാക്സ് ഇൻഫർമേഷൻ. ഇതിൽ ID verification എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അടുത്ത വീഡിയോയിൽ നമുക്ക് ടാക്സ് ഇൻഫർമേഷൻ ചെയ്യുന്നത് അത് തൊട്ടടുത്ത വീഡിയോ ആയിട്ട് തന്നെ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ടാക്സ് ഇൻഫർമേഷൻ ചെയ്യുന്നത് അത് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടായിരിക്കും ചെയ്യുന്നത്. അല്ലെങ്കിൽ ഈ വീഡിയോയുടെ കൂട്ടത്തിൽ തന്നെ അതെങ്ങനെയാണെന്നൊന്ന് പ്ലാൻ ചെയ്തിട്ട് ഞാൻ ചെയ്തേക്കാം. കാരണം അതിൽ ഇൻട്രോ ഇങ്ങനെ കൊടുക്കാൻ നല്ലൊരു സ്ഥലമായതുകൊണ്ടാണ്, നല്ലൊരു സ്ഥലമായതുകൊണ്ടാണ് ഞാൻ സ്ഥലം നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. ഇത് ട്രിവാൻഡ്രമാണ് സ്ഥലം. ഇത് എന്താ കൊമ്പോ? ആ സ്ഥലം നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക എവിടെയാണെന്നുള്ളത്. ട്രിവാൻഡ്രത്ത് ഒരു നല്ല അതിമനോഹരമായിട്ട് അധികം ഞാൻ മാത്രമേ ഉള്ളൂ ഈ ഏരിയയിൽ, ഞാൻ മാത്രമേ ഉള്ളൂ, വേറൊരു മനുഷ്യക്കുഞ്ഞ് പോലും ഇവിടെ ഇല്ല. അപ്പോൾ നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ID verification, tax information, പിന്നെ പിൻ ലെറ്റർ നമ്മൾ വീട്ടിൽ വന്നതിന് ശേഷം, അത് രണ്ടാഴ്ച സമയമാണ് ഇപ്പോൾ എടുക്കുന്നത് പിൻ ലെറ്റർ വീട്ടിൽ വരുന്നതിന്. അതിനുശേഷം നമുക്ക് പിൻ ലെറ്ററിൻ്റെ ഇത് അഡ്രസ് വെരിഫിക്കേഷൻ കൊടുക്കണം. അഡ്രസ് വെരിഫിക്കേഷൻ്റെ ഇത് കൊടുത്താൽ മാത്രമേ പിൻ ലെറ്റർ വരത്തുള്ളൂ. അത് ഓരോ സ്റ്റെപ്പായിട്ട് ഞാൻ കാണിച്ചു തരാം ഇതിൽ. അത് കഴിഞ്ഞ് നമ്മൾ ചെയ്യേണ്ടത് ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഇത് മൂന്ന് മൂന്ന് വീഡിയോ ആയിട്ട് നമുക്ക് അപ്ലോഡ് ചെയ്ത് തരാം ഉടനെ. അതായത് ഉടനെ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്ത് തരാം. അതിൻ്റെ എല്ലാം ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. കൂടാതെ ഇത് കമൻറ്റ് ബോക്സിലും ഞാൻ അതിൻ്റെ ലിങ്കുകൾ ഇട്ടേക്കാം. എൻഡ് സ്ക്രീനിലും നമുക്കത് വരും. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ID വെരിഫിക്കേഷനും പിൻ വെരിഫിക്കേഷനും പിന്നെ അഡ്രസ് വെരിഫിക്കേഷനും, ഇതൊക്കെ എന്ത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ആർക്കും ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അറിയാൻ പറ്റുന്ന, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അറിയില്ലാതെ പലരും പലരെയും വിളിച്ച് ഇങ്ങനെ ചോദിച്ചിട്ട് അവർക്ക് ആർക്കും അറിയില്ല, അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കുന്നില്ല. ഭീമമായിട്ടുള്ള കാശ് ഞാനും പേയ്മെൻറ്റ് വാങ്ങിച്ച് തന്നെയാണ് ചെയ്യുന്നത്. ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് പേയ്മെൻറ്റ് വാങ്ങിച്ച് തന്നെയാണ് ചെയ്യുന്നത്, ചെയ്യാൻ അറിയില്ലാത്ത ആൾക്കാർ. കാരണം നമുക്ക് അത്രയും സമയമെടുത്താണ് നമ്മളിങ്ങനെയുള്ള പ്രോസസ്സ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ അതിനുള്ള ചാർജ് നമ്മൾ വാങ്ങിക്കുന്നുണ്ട്. അതല്ലാതെ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാനാണ് നിങ്ങൾക്ക് താല്പര്യം എന്നുണ്ടെങ്കിൽ നമുക്ക് വീഡിയോ കണ്ട് നിങ്ങൾ ചെയ്ത് നോക്കുക എങ്ങനെയാണ് അഡ്രസ് വെരിഫിക്കേഷനും പിൻ വെരിഫിക്കേഷനും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടാക്സ് ഇൻഫർമേഷൻ ഫയൽ ചെയ്യുന്നതെന്നൊക്കെ ഉള്ളത് നമുക്ക് നോക്കാം. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് മെയിനായിട്ട് നോക്കുന്ന ഒരു കാര്യമാണ് അഡ്രസ് വെരിഫിക്കേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിൻ ലെറ്റർ വരും. പിൻ ലെറ്റർ വന്നു കഴിഞ്ഞ് പിൻ ലെറ്റർ ആഡ് ചെയ്യാം. പിൻ ലെറ്റർ 3 പ്രാവശ്യം മാത്രമേ അവർ അയക്കത്തുള്ളൂ. അറിയായിരിക്കും, മൊത്തം ആകെ 3 പ്രാവശ്യം മാത്രമേ അവരയക്കത്തുള്ളൂ. അതുകൊണ്ട് കൃത്യമായിട്ടുള്ള അഡ്രസ്സ് തന്നെ നമ്മൾ ഈ ടാക്സ് ഇത് കൊടുക്കുമ്പോഴത്തേക്കും മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ കൃത്യമായിട്ടുള്ള അഡ്രസ്സ് തന്നെ കൊടുത്തേക്കുക. നമ്മുടെ ID കാർഡിലുള്ള അഡ്രസ്സ് അത് നമ്മുടെ വീട്ടിൽ കൃത്യമായിട്ട് ആ പോസ്റ്റ്മാൻ നമുക്ക് ലെറ്റർ കൊണ്ട് തരും എന്ന് ഉറപ്പുള്ള അഡ്രസ്സുള്ള ആ ഒരു ID card തന്നെ നമ്മൾ കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഇപ്പോൾ മാറിയാണ് താമസിക്കുന്നതെങ്കിൽ എവിടെയാണോ ഈ അഡ്രസ്സ് കൊടുത്തിരിക്കുന്നത് അവിടുത്തെ പോസ്റ്റ്മാനെ കണ്ട് നമ്മൾ നേരത്തെ കാര്യം പറഞ്ഞ് വെച്ചേക്കുക. ഇതിനണക്കാണ് നമുക്കൊരു യൂട്യൂബിൽ നിന്ന് അല്ലെങ്കിൽ ഗൂഗിളിൽ നിന്ന് ഒരു പിൻ ലെറ്റർ വരും. അതിനണക്കാണ് ഞാൻ എൻ്റെ ഒരു ഇമേജ് ഇവിടെ കൊടുത്തേക്കാം, എങ്ങനെയാണ് വരുന്നതെന്നുള്ളതിൻ്റെ പിൻ ലെറ്ററിൻ്റെ ഒരു ഇമേജ് കൊടുത്തേക്കാം. അതൊന്ന് പോസ്റ്റ്മാനെ കാണിക്കുക. കൂടാതെ ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, പിൻ ലെറ്റർ വരാൻ എളുപ്പം കയ്യിൽ കിട്ടാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതും ഐ ബട്ടണിലും പിന്നെ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഞാൻ പിൻ ചെയ്തേക്കാം. ഫസ്റ്റ് കമൻറ്റായിട്ട് തന്നെ ഞാനത് പിൻ ചെയ്തേക്കാം. പിന്നെ എൻഡ് സ്ക്രീനിലും അത് കാണിച്ചേക്കാം. അപ്പോൾ ഇതൊക്കെ എൻഡ് സ്ക്രീനും ഇതൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് മുന്നേ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. മിക്കവാറും ഉള്ള വീഡിയോസിൻ്റെ എല്ലാം ലിസ്റ്റ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സാധാരണ കൊടുക്കാറുണ്ട്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം സാധാരണ കൊടുക്കാറുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നമുക്കിനി ഫസ്റ്റ് സ്റ്റെപ്പായിട്ടുള്ള ID verification എങ്ങനെയാണ് ചെയ്യുന്നത്, അത് അപ്രൂവലാകുന്നത് എങ്ങനെയാണ് എന്നൊക്കെ ഉള്ളതിൻ്റെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടുള്ള വീഡിയോസ് നമുക്ക് കാണാം. നേരെ സ്ക്രീൻ റെക്കോർഡിലേക്ക് നമുക്ക് പോകാം.
നമ്മളിതിനായിട്ട് ഗൂഗിൾ ക്രോമിൽ YT studio open ചെയ്തിട്ടുണ്ടായിരുന്നു. YT studio open ചെയ്തിട്ട് ഏൺ എന്ന് പറയുന്ന പേജിലോ അല്ലെങ്കിൽ നേരിട്ട് ആഡ്സെൻസിലോട്ട് പോയാലും മതിയാവും നമുക്ക്. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അനലിറ്റിക്സിലോട്ടൊന്ന് കയറി നോക്കിയെന്നേ ഉള്ളൂ. ഇതുപോലെയല്ല ചെയ്യുന്നത്. നമ്മൾ നേരെ ബാക്ക് ഇറങ്ങിയിട്ട് നമ്മൾ ഏൺ എന്ന് പറയുന്ന പേജിലോട്ട് പോയതിന് ശേഷം നമുക്ക് പിന്നെ ഏണിലോട്ട് പോകാം. ഏൺ എന്ന് പറയുന്ന പേജിലോട്ട് പോയതിന് ശേഷം അവിടെ നിന്ന് നമുക്ക് ആഡ്സെൻസിലോട്ട് പോകാനുള്ളൊരു ഓപ്ഷനുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ഗൂഗിൾ ക്രോമിൽ തന്നെ നമുക്ക് നേരിട്ട് ഇതിലോട്ട് പോവാം, ആഡ്സെൻസിലോട്ട് പോവാം. ഗൂഗിൾ ആഡ്സെൻസ് എന്ന് കൊടുത്താൽ മതി. എന്നിട്ട് അതിൽ സൈൻ ഇൻ ചെയ്താൽ മതി. അതുകൊണ്ട് ഇവിടെ ഗെറ്റ് സ്റ്റാർട്ട് എന്ന് പറഞ്ഞിട്ട് മുകളിൽ അത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നേരെ നമ്മുടെ ഗൂഗിൾ ക്രോമിൽ തന്നെ ഉള്ള ആഡ്സെൻസിലേക്ക് പോകും. നമ്മുടെ സെയിം മെയിൽ ID തന്നെ കൊടുത്തിരിക്കുന്നതെന്നുള്ള മുകളിൽ കൺഫേം ചെയ്യുക. ആ റൈറ്റ് സൈഡിലൊരു ലോഗോ കാണുന്നുണ്ടല്ലോ, നമ്മുടെ പേരിൻ്റെ ഒരു ലോഗോ കാണും. ഞാൻ കാണിച്ചേക്കുന്നുണ്ട്, വട്ടോട്ട് കാണിച്ചേക്കാം. അതിൽ നമ്മൾ കയറിയതിന് ശേഷം പേയ്മെൻറ്റ്സ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. ആ 3 ബാറിൽ കൊടുക്കുമ്പോഴത്തേക്ക് പേയ്മെൻറ്റ്സിനുള്ള അതിൽ വെരിഫിക്കേഷൻ ചെക്ക് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ വെരിഫൈ your identity എന്നുള്ളതിൻ്റെ താഴെയായിട്ട് ടേക്ക് ആക്ഷൻ എന്നുള്ള ഓപ്ഷൻ കൊടുക്കണം. അതിൽ കൊടുത്തതിന് ശേഷം നമുക്ക് അടുത്തൊരു പേജായിരിക്കും ഓപ്പണായിട്ട് വരുന്നത്. അവിടെ നമ്മൾ സ്റ്റാർട്ട് വെരിഫിക്കേഷനാണ് കൊടുക്കേണ്ടത്. കൊടുത്തു കഴിയുമ്പോഴത്തേക്കും നേരെ ആ പേജ് ഉള്ളിലേക്ക് പോകും.
അത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ.
അതുകൊണ്ട് ഇത്രയും കാര്യങ്ങൾ നമ്മൾ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പറയാം. ആദ്യം നമ്മുടെ ലീഗൽ നെയിം, അതായത് നമ്മുടെ സ്വന്തം പേര്, വ്യക്തമായിട്ടുള്ള ID കാർഡിലുള്ള പേരാണ് ഇവിടെ കൊടുക്കേണ്ടത്. അത് കഴിഞ്ഞ് താഴെയായിട്ട് സെലക്ട് ID type എന്ന് പറയുന്ന ഓപ്ഷനുണ്ട്. അതിൽ ഡ്രൈവിംഗ് ലൈസൻസോ എന്ത് വേണോ നമുക്ക് കൊടുക്കാം. അതിൽ മൂന്നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അതിൽ പിന്നെ നമ്മുടെ ID കാർഡിൻ്റെ ഫ്രണ്ടും ബാക്കിൻ്റെയും ഫോട്ടോ, വ്യക്തമായിട്ടുള്ള ഫോട്ടോ നമ്മൾ കൊടുക്കണം. അത് നമ്മുടെ ഫോണിൽ, ഇതിപ്പോൾ നമ്മൾ ഫോണിലാണ് ചെയ്യുന്നത്, കമ്പ്യൂട്ടറിൽ നമുക്കിത് ചെയ്യാം. നമ്മുടെ ഫോണിൽ ഏത് ഫോൾഡറിലാണോ അല്ലെങ്കിൽ എവിടെയാണ് ആ ഒരു ID കാർഡിൻ്റെ ഇത് ഇമേജ് കിടക്കുന്നത് എന്നുള്ളത് നോക്കുക. പക്ഷേ ഇതിൽ അപ്രൂവൽ ആവണമെന്നുണ്ടെങ്കിൽ ID card original തന്നെ ആയിരിക്കണം നമ്മൾ ഫോട്ടോ എടുക്കേണ്ടത്. മുഖം വ്യക്തമായിരിക്കണം, മുഖത്ത് ഫ്ലാഷിൻ്റെ ലൈറ്റോ അങ്ങനെ ഒന്നും പാടില്ല. അതുകൊണ്ട് അത് കൃത്യമായിട്ടുള്ള ID card upload ചെയ്യുക. ഫ്രണ്ട് പേജ് അപ്ലോഡ് ചെയ്യുക. ആദ്യം ഫ്രണ്ട് ഓഫ് ID നമ്മൾ എഴുതിയിട്ടുണ്ട്. രണ്ടാമത്തേൽ ബാക്ക് സൈഡ് ID കാർഡിൻ്റെ പുറകുവശം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കൃത്യമായിട്ടുള്ള അതേ ID card തന്നെ നമ്മൾ കൊടുക്കണം. ഇതിൽ ഫെയിൽഡ് ആവാതെ നോക്കണം. കാരണം അവിടെ ആണെങ്കിൽ എഴുതാ ഒരു പോപ്പ് കാണിച്ചിരിക്കും, ഫെയിൽഡ് ആയിട്ടുണ്ടെന്നുള്ള, അപ്ലോഡിങ് ഫെയിൽഡ് എന്നുള്ള എഴുതി കാണിച്ചിരിക്കും. നമ്മളിപ്പം ആദ്യം പേര് കൊടുത്തില്ല കേട്ടോ, ലീഗൽ നെയിം കൃത്യമായിട്ട് കൊടുത്തില്ല. അത് കഴിഞ്ഞ് അഡ്രസ്സാണ് കൊടുക്കാൻ ചോദിക്കുന്നത്. അഡ്രസ്സ് നമ്മൾ ഫസ്റ്റ് അവിടെ കൊണ്ട് ടച്ച് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ നേരത്തെ കൊടുത്തിട്ടുള്ളതുകൊണ്ട്, അഡ്രസ്സ് നേരത്തെ കൊടുത്തിട്ടുള്ളതുകൊണ്ട് അവിടെ വരും. സബ്മിറ്റ് കൊടുത്താൽ മാത്രം മതി. നമുക്ക് ID verification എന്നുണ്ട് ഇവിടെ. ID verification successful എന്ന് പറഞ്ഞിട്ട് ഇത് വന്നിട്ടുണ്ട്. നമ്മളത് ഗോട്ടിറ്റ് കൊടുത്താൽ മതി. പിന്നെ ഒന്ന് റിഫ്രഷ് ആയതിനു ശേഷം അവിടെ ID verification complete ആയെന്നുള്ളത് കാണിക്കും. നമുക്ക് കൂടാതെ നമുക്ക് മെയിൽ വരികയും ചെയ്തുകൊണ്ട് ഇപ്പോൾ ഇവിടെ മെയിൽ വന്നിട്ടുണ്ട്. ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കിയില്ല, ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം എന്താണ് എൻ്റെ മെയിൽ എന്നുള്ളത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. നമ്മളൊന്നും കൂടെ ആ 3 ഡോട്ടിൽ പ്രസ് ചെയ്ത് നേരെ ID verification ഓപ്ഷനിലോട്ട് പോവുകയാണ്. വെരിഫൈ your identity എന്നുള്ള ആ ഓപ്ഷനിൽ ID verification completed ആണ് കാണിക്കുന്നത്. നമ്മൾ നേരെ പോകുന്നത് ഇനി
മെയിലിലോട്ടാണ്. നമുക്ക് ആ മെയിലൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം, എന്തൊക്കെയാണ് ആ മെയിൽ വന്നിരിക്കുന്നത് എന്നുള്ളത് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അതിൽ കൃത്യമായിട്ട് നമ്മുടെ ID verification successful എന്നുള്ള ഓപ്ഷൻ കാണിച്ചിട്ടുണ്ട്. നമുക്കിനി നേരെ ബാക്ക് ഇറങ്ങിയാൽ മാത്രം മതി.
അപ്പോൾ ഇതുപോലെയാണ് വളരെ സിമ്പിളായിട്ട് നമുക്ക് നമ്മുടെ മോണിറ്റൈസേഷൻ്റെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുടെ അടുത്താണ് ഞാൻ പറയുന്നത്. സബ്സ്ക്രൈബ് ചെയ്ത കൂട്ടുകാർ ലൈക്ക് ചെയ്യാൻ ഒരിക്കലും മറക്കണ്ട. കാരണം നിങ്ങളെപ്പോലെ തന്നെ ഇത് അറിയാൻ വേണ്ടിയിട്ട് ധാരാളം ആൾക്കാർ നമ്മുടെ വീഡിയോസൊക്കെ റീച്ചാകുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് നമ്മളൊരു വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, ഇപ്പോൾ എനിക്കൊരു വീഡിയോ കണ്ടു കഴിഞ്ഞ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ ആ വീഡിയോ ലൈക്ക് ചെയ്യാറുണ്ട്. ഈ ലൈക്ക് കൊണ്ടാണ് വീഡിയോസ് റീച്ചാകുന്നത്. അതുപോലെ തന്നെ കമൻറ്റും, എന്തെങ്കിലും ഒരു കമൻറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇമോജികൾ ഇടാതെ കമൻറ്റ്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനാണ് കമൻറ്റ് ബോക്സ് വെച്ചിരിക്കുന്നത്. അപ്പോൾ കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്യത്തില്ല. എന്ത് നെഗറ്റീവ് കമൻറ്റ് ഇട്ടിരുന്നാലും അത് അതുപോലെ തന്നെ നിങ്ങളുടെ ചാനലിലായാലും ശരി തന്നെ എൻ്റെ ചാനലിലായാലും ശരി തന്നെ ഞാൻ ഡിലീറ്റ് ചെയ്യില്ല. അതുപോലെ നിങ്ങളും ഡിലീറ്റ് ചെയ്യരുത്. അതിനുള്ള തൊലിക്കട്ടി നമ്മൾ നല്ല ക്വാണ്ടിറ്റി ഓഫ് തൊലിക്കട്ടി നമുക്ക് വേണം. എങ്കിൽ മാത്രമേ നമ്മുടെ യൂട്യൂബ് ചാനൽ റീച്ചാകത്തുള്ളൂ. കൂടാതെ ഈ കമൻറ്റ് ഇടുമ്പോഴാണ് അതിലുള്ള കീവേഡ്സുകൾ വഴി ആൾക്കാർ സെർച്ച് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ചാനലിലേക്ക് എത്തുന്നത്. ശരിക്കും നമ്മളിപ്പോൾ ആനയെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൽ വരുന്ന കമൻറ്റ് പട്ടിയെക്കുറിച്ചാണെന്നുണ്ടെങ്കിൽ പട്ടി സെർച്ച് ചെയ്താൽ നമ്മുടെ നേരെ നമ്മുടെ ആന എന്ന് പറയുന്ന ഇത് വീഡിയോയിലേക്ക് വരും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. എന്ത് കമൻറ്റുകളും ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ എന്ത് കമൻറ്റ് വേണമെങ്കിലും ആൾക്കാർക്ക് ഇടാം. അതുകൊണ്ട് നമ്മൾ അതിനെയൊന്നും കാര്യമാക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ആവശ്യം നമ്മുടെ വീഡിയോ റീച്ചാകുകയും മാന്യമായിട്ടുള്ള കമൻറ്റുകളാണ്, നമുക്ക് വായിച്ചാൽ അറപ്പ് തോന്നാത്ത കമൻറ്റുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇട്ടേക്കുക. അല്ലാത്തത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡിലീറ്റ് ചെയ്യാം, നമുക്ക് അല്ലെങ്കിൽ ഹൈഡ് ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ അവരെ ബ്ലോക്ക് ചെയ്യാം. നമുക്ക് അങ്ങനെയൊക്കെയുള്ള ഓപ്ഷൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലുള്ള പുതിയ അറിവുകൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ വീണ്ടും കാണുന്നവരെ, പുതിയൊരു വീഡിയോ വരുന്നതുവരെ ഗുഡ് ബൈ.